നമസ്കാരം. MYL മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. റേഷൻ സാധനങ്ങളുമായി ബന്ധപ്പെട്ട, റേഷൻ കടയുമായി ബന്ധപ്പെട്ട വളരെ സുപ്രധാനമായിട്ടുള്ള അറിയിപ്പുമായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. ഈ വീഡിയോ കാണുന്ന 90% ആളുകളും റേഷൻ സാധനങ്ങൾ വാങ്ങുന്ന ആളുകളായിരിക്കും. അങ്ങനെയുള്ള ആളുകൾ ശ്രദ്ധിക്കുക, നമ്മൾ വാങ്ങുന്ന ഓരോ കിലോ അരികൾക്കും ഓരോ സാധനങ്ങൾക്കും വലിയ രൂപത്തിലുള്ള ഫൈനുകളും മറ്റും തിരിച്ചടക്കേണ്ടി വരും. മഞ്ഞ, ചുവപ്പ് റേഷൻ കാർഡുള്ള ആളുകളാണ് ഇക്കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. അനർഹമായിട്ട് നമ്മൾ വാങ്ങുന്ന ഓരോ കിലോ അരികൾക്കും വലിയ രൂപത്തിലുള്ള ഫൈനുകളും മറ്റു കാര്യങ്ങളും തിരിച്ചടക്കേണ്ടി വരും. മഞ്ഞ റേഷൻ കാർഡുകൾക്ക് 30 കിലോ ധാന്യങ്ങളാണ് ഇപ്പോൾ നൽകുന്നത്. ചുവപ്പ് റേഷൻ കാർഡുകൾക്ക് ഓരോ വ്യക്തികൾക്കും 5 കിലോ ധാന്യങ്ങളുമാണ് നൽകുന്നത്. അർഹതയില്ലാതെ നമ്മൾ വാങ്ങുന്ന ഓരോ സാധനങ്ങൾക്കും നമ്മൾ 36 രൂപ വെച്ച്, ഒരു കിലോ അരിക്ക് 36 രൂപ വെച്ച് നമ്മൾ തിരിച്ചടക്കേണ്ടി വരും. അതിൻ്റെ കൂടെ 18% പലിശയും കൂടി തിരിച്ചടക്കേണ്ടി വരും. നമ്മുടെ കാർഡിൽ നിന്നും മരണപ്പെട്ടു പോയ വ്യക്തിയുടെ പേര് നീക്കം ചെയ്യാതെ അവരുടെ പേരിലുള്ള സാധനങ്ങൾ വാങ്ങിക്കഴിഞ്ഞാൽ എന്നാണോ നമ്മൾ അവരുടെ പേര് വെട്ടാൻ അപേക്ഷ കൊടുക്കുന്നത് അതുവരെ കണക്കാക്കി നമ്മൾ ഫൈൻ അടച്ചാൽ മാത്രമാണ് അവരുടെ പേര് റേഷൻ കാർഡിൽ നിന്നും ഒഴിവാക്കുകയുള്ളൂ. അതുപോലെ തന്നെ പ്രവാസികളായ ആളുടെ പേരുകളുടെ നേരെ NRK എന്ന് രേഖപ്പെടുത്തുകയും വേണം. ഒരു വ്യക്തി മരണപ്പെട്ട് കഴിഞ്ഞാൽ 40 ദിവസത്തിനകം തന്നെ നമ്മൾ ഇക്കാര്യങ്ങൾ ശ്രദ്ധിച്ച് നമ്മൾ ഓൺലൈനായിട്ട് അപേക്ഷ സമർപ്പിക്കണം. ഓൺലൈനായിട്ട് അപേക്ഷ സമർപ്പിക്കാൻ മരണപ്പെട്ട വ്യക്തിയുടെ ആധാർ കാർഡിൻ്റെ കോപ്പിയും മരണ സർട്ടിഫിക്കറ്റിൻ്റെ കോപ്പിയും കൊണ്ട് നമ്മൾ തൊട്ടടുത്തുള്ള അക്ഷയ കേന്ദ്രങ്ങൾ വഴിയോ അല്ലെങ്കിൽ ഓൺലൈൻ സെൻ്ററുകൾ വഴിയോ അപേക്ഷ സമർപ്പിക്കണം. ഇതിന് കാലതാമസം വന്നു കഴിഞ്ഞാൽ നമ്മൾ വാങ്ങുന്ന ഓരോ കിലോ അരികൾക്കും, അദ്ദേഹത്തിൻ്റെ പേരിൽ വാങ്ങുന്ന ഓരോ കിലോ അരികൾക്കും നമ്മൾ മുകളിൽ പറഞ്ഞതുപോലെ തന്നെ വലിയ രൂപത്തിലുള്ള ഫൈനുകളും മറ്റു കാര്യങ്ങളും തിരിച്ചടക്കേണ്ടി വരും. അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ്, മഞ്ഞ ചുവപ്പ് റേഷൻ കാർഡുള്ള ആളുകൾ അവരുടെ പേരിൽ വാഹനമുണ്ടെങ്കിൽ, റേഷൻ കാർഡിൽ പേരുള്ള ആരുടെയെങ്കിലും പേരിൽ വാഹനമുണ്ടെങ്കിൽ, അതല്ലെങ്കിൽ 1000 സ്ക്വയർ ഫീറ്റിന് മേലെ വീട് വെച്ചവരുണ്ടെങ്കിൽ, ഒരേക്കറിന് മേലെ ഭൂമിയുള്ള ആളുകളുണ്ടെങ്കിൽ, കുടുംബത്തിലാർക്കെങ്കിലും റേഷൻ കാർഡിൽ പേരുള്ള കുടുംബത്തിലാർക്കെങ്കിലും സർക്കാർ സ്ഥാപനങ്ങളിലോ അർദ്ധ സർക്കാർ സ്ഥാപനങ്ങളിലോ ജോലിയുണ്ടെങ്കിൽ ഇവർക്കൊന്നും ഈ ഒരു പറഞ്ഞ സബ്സിഡി റേഷൻ കാർഡിന് അർഹതയില്ല, മഞ്ഞ ചുവപ്പ് റേഷൻ കാർഡിന് അർഹതയില്ല. ഇക്കാര്യങ്ങൾ അന്വേഷിക്കാൻ റേഷൻ ഇൻസ്പെക്ടറോ അല്ലെങ്കിൽ മറ്റ് പരാതികളോ ഉണ്ടെങ്കിൽ അവർ അന്വേഷണം നടത്തുകയും അന്വേഷണത്തിൽ ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ എന്ന് മുതലാണ് അവർ അനർഹമായി സാധനങ്ങൾ വാങ്ങിയത് അതുവരെയുള്ള വലിയ രൂപത്തിലുള്ള ഫൈനുകളും മറ്റും തിരിച്ചടക്കേണ്ടി വരും. റേഷൻ സംബന്ധമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഇപ്പോൾ ഓൺലൈൻ വഴിയാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. റേഷൻ കാർഡിൽ പുതിയ ആളുകളെ പേര് ചേർക്കൽ, നിലവിലുള്ള ആളുകളുടെ പേര് മാറ്റൽ, മരണപ്പെട്ടു പോയ ആളുടെ പേര് മാറ്റൽ എന്നിങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ഓൺലൈൻ വഴിയാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. മരണപ്പെട്ടു പോയ വ്യക്തി കുടുംബനാഥ അല്ലെങ്കിൽ കുടുംബനാഥയാണെങ്കിൽ വീട്ടിലെ മുതിർന്ന സ്ത്രീ അംഗത്തെ നമുക്ക് കുടുംബനാഥയാക്കി മാറ്റാൻ സാധിക്കും. അതിന് നമ്മൾ ചെയ്യേണ്ടത് മരണപ്പെട്ടു പോയ വ്യക്തിയുടെ ആധാർ കാർഡിൻ്റെ കോപ്പിയും മരണ സർട്ടിഫിക്കറ്റിൻ്റെ കോപ്പിയും നമ്മൾ പുതിയതായി ആരെയാണോ കുടുംബനാഥയാക്കുന്നത് അവരുടെ ഫോട്ടോയും ആധാർ കാർഡിൻ്റെ കോപ്പിയും കൊണ്ട് തൊട്ടടുത്തുള്ള അക്ഷയ കേന്ദ്രങ്ങളിൽ ചെന്ന് കഴിഞ്ഞാൽ നമ്മൾ അപേക്ഷ സമർപ്പിക്കുകയും മുകളിൽ പറഞ്ഞതുപോലെ തന്നെ നമ്മൾ ഫൈനുകളുണ്ടെങ്കിൽ നമ്മൾ ഓൺലൈനായി തന്നെ ഫൈനുകൾ അടയ്ക്കേണ്ടി വരും. അതിനുശേഷം അപ്രൂവ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എവിടെ നിന്നാണ് നമ്മൾ അപേക്ഷ കൊടുത്തത് അവിടെ നിന്നും റേഷൻ കാർഡിൻ്റെ കോപ്പി പ്രിൻ്റ് എടുക്കാൻ സാധിക്കും. അത് നമുക്ക് ഒറിജിനലായി തന്നെ യൂസ് ചെയ്യാനും സാധിക്കും. ഇത്രയും കാര്യങ്ങൾ മനസ്സിലായെന്ന് കരുതുന്നു. ഇനി നമുക്കൊരു പുതിയ വീഡിയോസുമായി കാണാം. അതുവരെക്കും എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.